ശക്തിയോടൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. എൺപതാം സങ്കീർത്തനം അതിന്റെ എട്ടാമത്തെ വാക്യം.
മിസ്രയീമിൽ നിന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു,
നീ മിസ്രയീമിൽ നിന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു,
ജാതികളെ നീക്കിക്കളഞ്ഞു,
ജാതികളെ നീക്കിക്കളഞ്ഞു, അതിനെ നട്ടു. അടുത്തത് പതിനഞ്ചാമത്തെ വാക്യം.
നിന്റെ വലങ്കൈ
നിന്റെ വലങ്കൈ നട്ടിട്ടുള്ളതിനെയും
നിനക്കായി വളർത്തിയ തയ്യെ.
നീ നിനക്കായി വളർത്തിയ തയ്യെയും പാലിക്കണമേ. എല്ലാവരും ഒരല്പസമയം ഒരു മെഡിറ്റേഷന് വേണ്ടി ചുരുങ്ങിയ സമയം നമുക്കൊന്ന് ചിന്തയ്ക്ക് ഒരുമിച്ച് വരാം. എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. വേദപുസ്തകത്തിലേക്ക് നോക്കിയിരിക്കരുത്, ഇങ്ങോട്ട് നിവർന്നിരിക്കണം. പെന്തിക്കോസ്തുകാർ കുനിഞ്ഞാൽ പിന്നെ നിവർത്താൻ ഭയങ്കര പാടാ. നിങ്ങളെല്ലാവരും ഇവിടെ നിവർന്ന് ശ്രദ്ധിച്ചിരിക്കണേ. എനിക്ക് സങ്കീർത്തനത്തെ ഒന്ന് ശാന്തമായി പഠനവിധേയമാക്കിയപ്പോഴത്തേക്ക് എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞത്, തുടങ്ങുന്നത് ആട്ടിൻകൂട്ടങ്ങളെ കുറിച്ച് പറഞ്ഞാണെങ്കിൽ ഈ സങ്കീർത്തനത്തിന്റെ മധ്യഭാഗത്തേക്ക് വരുമ്പോൾ പെട്ടെന്ന് സബ്ജക്റ്റ് ഒന്ന് വ്യതിചലിച്ചു എന്ന് തോന്നിക്കൊണ്ട് അത് മുന്തിരിവള്ളിയെക്കുറിച്ചും അതിൻ്റെ പിന്നിലെ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ കരത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. നമ്മുടെ കൺവെൻഷന് പ്രാർത്ഥിച്ച് തിരഞ്ഞെടുത്ത ഒരു തീം ഉണ്ട്, എന്നിൽ വസിപ്പിൻ. എല്ലാവരും പറഞ്ഞേ, എന്നിൽ വസിപ്പിൻ. യോഹന്നാന്റെ സുവിശേഷം എടുക്കണ്ട, പതിനഞ്ചാം അധ്യായത്തെ അടിസ്ഥാനമാക്കിയാണ് ആ തീം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ എട്ടാം വാക്യത്തിൽ നിങ്ങൾ വായിച്ചല്ലോ, മിസ്രയീമിൽ നിന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, ജാതികളെ നീക്കി അതിനെ നട്ടു. അതിനെ ശ്രദ്ധിച്ചോ, മറ്റൊരിടത്തുനിന്ന് കൊണ്ടുവന്നു, ചിലതിനെ നീക്കിയിട്ട നിന്നെ ദൈവം അവിടെ സ്ഥാപിച്ചത്. നീ ഇപ്പൊ നിൽക്കുന്നിടത്ത് നിന്നേക്കാൾ യോഗ്യരില്ലാഞ്ഞിട്ടല്ല, നിന്നേക്കാൾ കഴിവുള്ളവരില്ലാഞ്ഞിട്ടല്ല, നിന്നേക്കാൾ സമ്പത്തുള്ളവർ ഇല്ലാഞ്ഞിട്ടല്ല, നിന്നേക്കാൾ പഠിത്തമുള്ളവർ വിദ്യാസമ്പന്നർ ഇല്ലാഞ്ഞിട്ടല്ല. ചിലതിനെ നീക്കി ചിലതിനെ മാറ്റി എന്നെ നിങ്ങളെയും അവിടെ സ്ഥാപിച്ചെങ്കിൽ ആ നന്ദി ഓർത്ത് എത്ര പേർക്ക് കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കഴിയോ? പതിനഞ്ചാം വാക്യത്തിൽ ഒരല്പം കൂടെ ശ്രദ്ധ അധികം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിന്റെ വലങ്കൈ നട്ടിട്ടുള്ളതിനെയും നിന്റെ വലങ്കൈ നട്ടിട്ടുള്ളതിനെയും നീ നിനക്കായി വളർത്തിയ തയ്യേയും. എന്റെ പ്രിയപ്പെട്ട രണ്ട് കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ആത്മാവിൽ ആഗ്രഹിക്കുന്നു. എന്റെ കണ്ണുടക്കിയ ഒന്നാമത്തെ വാക്ക് നിന്റെ വലങ്കൈ നട്ടിട്ടുള്ളതിനെ. രണ്ടാമത്തത് നിനക്കായി വളർത്തിയ തൈ. ഒന്ന്, നിന്റെ വലങ്കൈ നട്ടത്. രണ്ട്, നിനക്കായി വളർത്തിയത്. നിനക്കായി വളർത്തിയത്. ഒന്നാമത്തെ ചിന്ത, ഒന്നാമത്തെ ചിന്ത വ്യക്തമായി പറയുന്നു, കർത്താവേ, നിന്റെ കൈ, നിന്റെ കൈ നീ ആരെങ്കിലും നിയോഗിച്ച് ഒരു കൂലിക്കാരനാൽ നിയോഗിക്കപ്പെട്ട അവനാൽ നടിയിക്കാമായിരുന്നു. എന്നാൽ ഞാൻ നട്ട് ഞാൻ എവിടെങ്കിലും ഫലം കായ്ക്കുന്നെങ്കിൽ അതിന്റെ അർത്ഥം എന്റെ ഉയർച്ചയ്ക്കും എന്റെ അനുഗ്രഹത്തിനും എന്റെ അഭിവൃദ്ധിക്കും പിന്നിൽ ചലിക്കുന്ന ഒരു ദൈവത്തിന്റെ കരമുണ്ട്. എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ കൂടപ്പിറപ്പിനെ ശ്രദ്ധിക്കണം. നമ്മൾ ഇതുവരെ എത്താൻ കാരണം, നിങ്ങൾ തളർന്നു പോകാതിരിക്കാൻ കാരണം, നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കാൻ കാരണം ശത്രുവില്ലാഞ്ഞിട്ടല്ല, വെല്ലുവിളിയില്ലാഞ്ഞിട്ടല്ല, ബാധയില്ലാഞ്ഞിട്ടല്ല, പോരാട്ടമില്ലാഞ്ഞിട്ടല്ല, എതിരുകളില്ലാഞ്ഞിട്ടല്ല, ബന്ധനങ്ങളില്ലാഞ്ഞിട്ടല്ല, നിനക്കെതിരെ പാളയമിറങ്ങാഞ്ഞിട്ടല്ല, നിന്നെ തകർത്ത് കളയാഞ്ഞതിന്റെ കഴിയാൻ കഴിയാഞ്ഞതിന്റെ കാരണം നിന്നെ നട്ടവനുണ്ട്, നിന്നെ നട്ടവനുണ്ട്. നിനക്ക് പിന്നിലൊരു കരം ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. നീ വെറുതെ വന്നതല്ല, നീ വെറുതെ വന്നിരിക്കുന്നതല്ല, നീ ഇവിടെ വെറുതെ വന്നിരിക്കുന്നതല്ല. എത്ര പേർ അധരം തുറന്ന് അന്യഭാഷയോട് ഈ ദൂതേറ്റെടുത്ത ആത്മാവിൽ കരങ്ങളടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കൂ. നീ ഇവിടെ വെറുതെ വന്നിരിക്കുന്നതല്ല. മുടിഞ്ഞു പോകാൻ നിരവധി കാരണമുണ്ടായിട്ടും ഇന്ന് പകൽ നീ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, നീ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ, നീ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ഇതിന്റെ പിന്നിൽ ചലിക്കുന്ന, നിനക്ക് പിന്നിൽ ചലിക്കുന്ന നിന്നെ നട്ട ഒരു കരമുണ്ട്. ശതരബലബൗഡവര അടകജരതരകലകസിയ അർത്ഥൽക്കമന വൈഡൽക്കമന. യേശുവിന്റെ നാമത്തിൽ കൃപ പ്രാപിച്ചവർ ആത്മാവിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യട്ടെ. നിനക്ക് വേണ്ടി ചലിക്കുന്നൊരു കരമുണ്ട്. കുഞ്ഞെ, നീ നശിച്ചു പോകത്തില്ല. കൂടപ്പുറപ്പെ, നീ നശിച്ചു പോകത്തില്ല. എന്റെ യുവതി യുവാക്കന്മാരെ, നീ നശിച്ചു പോകത്തില്ല. എന്റെ ശബ്ദം കേൾക്കുന്നവരെ, നിങ്ങൾ നശിച്ചു പോകത്തില്ല. എന്റെ ദൈവദാസന്മാരെ, നിങ്ങൾ മുടിഞ്ഞു പോകത്തില്ല. അതിന് കാരണം നിങ്ങളെ നട്ടവൻ, നിങ്ങളെ നട്ടവൻ, നിനക്ക് വേണ്ടി ആ കരം ഇന്ന് പകൽ ഇവിടെ ചലിക്കുന്നുണ്ട്. ഓ ചൂടമന ശന്തൽ കവനതരകസിയ. ഇന്നലെ പെയ്ത മഴയത്ത് മലവെള്ളപ്പാച്ചിൽ കുത്തിയൊലിച്ച് താഴേക്ക് നിപതിച്ചപ്പോൾ അതിന്റെ പ്രവാഹത്തിന്റെ ശക്തിയിൽ കടപുഴകി വീണ വൃക്ഷത്തിന്റെ ചില്ലയിൽ നിന്ന് അടർന്നു വീണ കായ്കനികൾ ഒഴുകി ഒലിച്ച് അത് ഒഴുകി തീരത്തടിഞ്ഞിട്ട് അത് അവിടെ കിടന്ന് എങ്ങനെയോ എപ്പോഴോ മുളച്ച് വളർന്ന് വൃക്ഷമായതല്ല നീ. എങ്ങനെയോ ഒഴുകി വന്ന് എങ്ങനെയോ വന്ന് നിന്നിട്ട് എവിടെയോ കിടന്ന് എങ്ങനെയോ വളർന്ന തൈയല്ല. നിന്നെ നട്ടവനുണ്ട്. നിന്നെ നട്ടതാ, നിന്നെ നട്ടതാ. നിനക്ക് പിന്നിൽ ഒരു കരമുണ്ട്. നിന്നെ തകർത്ത് കളയാൻ ഒരു ശക്തിക്കും കഴിയില്ല. ആ നിന്നെ തകർത്ത് കളയാൻ ഒരു ശക്തിക്ക് കഴിയത്തില്ല. നിനക്കെതിരെ എത്ര പേർ ആഭിചാരം ഒരുക്കിയാലും, എത്ര നേർച്ച കാഴ്ചകൾ കൊടുത്താലും, നിനക്കെതിരെ തന്ത്രങ്ങൾ മെനഞ്ഞാലും, നിന്നെ ഒടുക്കിക്കളയാൻ പദ്ധതി ഒരുക്കിയാലും, പ്രവാചക ആത്മാവിൽ ചിലരോട് ദൂത് പറയുന്നു, നീ ഇനിയും എഴുന്നേറ്റ് വരും, നീ ഇനിയും പച്ച പിടിച്ചിരിക്കും, നീ ഇനിയും ഫലം കായ്ക്കും, നീ ഇനിയും തഴച്ചു വളരും. അതിനൊറ്റ റീസൺ, അതിനൊറ്റ റീസൺ, നിനക്ക് പിന്നിൽ നട്ടവന്റെ കരം ഈ പകലും ഈ പകലും ഇവിടെ ചലിക്കുന്നുണ്ട്. ഓ യെസ്. അനർത്ഥം നിന്നെ തൊടത്തില്ല കേട്ടോ. രോഗം നിന്നെ കൊണ്ടുപോകത്തില്ല. ആ രോഗം നിന്നെ കൊണ്ടുപോകത്തില്ല കുഞ്ഞെ. രോഗം നിന്നെ കൊണ്ടുപോകത്തില്ല. നിനക്ക് വന്ന പ്രശ്നം നിന്നെ മുടിച്ചു കളയത്തില്ല. പെന്തിക്കോസ്തുകാർ പോരാട്ടമെന്ന് കേട്ട പേടിക്കാനുള്ളവരല്ല. പോരാട്ടമില്ലെന്ന് വാക്യമില്ല, പോരാട്ടമുണ്ടെന്ന വാക്യം. വാക്യം ശ്രദ്ധിച്ചു നോക്കിക്കേ. നമുക്ക് പോരാട്ടം, നമ്മളോട് പോരാട്ടം എന്നല്ല. ഓ ആമേൻ പറഞ്ഞില്ല. നമ്മളെല്ലാവരും പറഞ്ഞു പഠിപ്പിക്കുന്നത് നമ്മളോട് പോരാട്ടമെന്ന. അങ്ങനെ പേടിച്ച് അറയിൽ ഒളിച്ചിരിക്കുന്ന തലകുനിഞ്ഞ് ഭയപ്പെടുന്ന പെന്തിക്കോസ്തുകാരെ അല്ല ഈ അൻപതാം ഗോൾഡൻ ജൂബിലി കർത്താവ് ഇവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്. നീ നെഞ്ചു വിരിച്ചെന്ന് പറ, എന്നെ തകർക്കാൻ ആർക്കും കഴിയില്ല, എനിക്ക് പിന്നെ ചലിക്കുന്ന ഒരു കരമുണ്ട്. എന്നെ നട്ടതാണ്, എന്നെ നട്ടതാ, എന്നെ നട്ടതാ, എന്നെ അപമാനപ്പെടുത്തി അപവാദം പറഞ്ഞ് എനിക്കെതിരെ നിലകൊണ്ട് നിനക്കെന്നെ തകർക്കാൻ പറ്റില്ല. എന്റെ ദൈവദാസന്മാരെ, എന്നെ സീനിയറായ ദൈവദാസന്മാരെ, നമുക്ക് ഒരുമിച്ച് പറയാൻ പറ്റൂ, എതിരുണ്ട്, സങ്കടമുണ്ട്, പ്രശ്നമുണ്ട്, ഒറ്റപ്പെടലുണ്ട്, അപവാദമുണ്ട്. നമുക്ക് ഒരുമിച്ച് എന്ന് പറയാൻ പറ്റട്ടെ, എനിക്ക് പിന്നിൽ നട്ടവന്റെ കരമുണ്ട്. ഞാൻ മിക്കവാറും സഭയെ പഠിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നത് ഭയപ്പെടണ്ടാണ്. പ്രശ്നമുണ്ടെങ്കിൽ ഭയപ്പെടണ്ട, പ്രതികൂലമുണ്ടെങ്കിൽ ഭയപ്പെടണ്ട, ആ വിചാരമുണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ ഭയപ്പെടണ്ട. ഇന്ന് പെന്തിക്കോസ്തുകാരെ കൊണ്ട് ഉപവാസ പ്രാർത്ഥന വെപ്പിക്കണമെങ്കിൽ ആകെ ഒരു പരിഹാരം, അറിയപ്പെടുന്ന ഒരു പ്രവാചകനെ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തിനടുത്ത് മുൻകൂട്ടി പറഞ്ഞു, അല്ലാതെ പറയിക്കണം. അവരോട് പറയണം, വലിയ പോരാട്ടവും ഇരുളിന്റെ മണ്ഡലത്തിന്റെ ഒരു മേഘപാളിയും അമ്മമ്മേ നിന്റെ വീടിന്റെ മേൽ കൈവിരിച്ചു പടർന്നു നിൽക്കുന്ന ഒരു മണ്ഡലം.
അപ്പോഴേ അമ്മാമ്മ ആത്മാവിലായി മൂന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന വെക്കും. അങ്ങനെയുള്ളവരെ കാണാനല്ല സ്വർഗം ഇവിടെ വന്നിരിക്കുന്നത്. എന്നോടൊരു പാസ്റ്റർ പറഞ്ഞു, പാസ്റ്ററെ ഈ അടുത്ത കാലത്തൊന്നും ഉപവാസ പ്രാർത്ഥന സഭ വെക്കുന്നില്ല, എന്താ പരിഹാരം? ഞാൻ പലയിടത്തും പ്രസംഗിക്കാൻ പോകുന്നതുകൊണ്ട് ഞാനൊരു പരിഹാരം പറഞ്ഞു. നാല് മണിക്ക് എഴുന്നേക്കാൻ പറ്റുമോ? മൂന്നരയ്ക്ക് എഴുന്നേക്കാം, മൂന്നരയ്ക്ക് എഴുന്നേക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, നാല് മണിക്ക് എഴുന്നേക്കുക. പുനലൂർ കോഴിക്കടയുണ്ടോ? ഉണ്ട്. കോഴിക്കട ചെല്ലുക. ആ കോഴിയുടെ അറുത്ത തലവല്ല അവിടെ കിടക്കുന്നെങ്കിൽ പൂവൻ കോഴിയുടെ കിട്ടുമെങ്കിൽ ഒരെണ്ണം എടുക്കുക. വരുന്ന വഴിക്ക് മൂന്ന് ചെമ്പരത്തി പൂ എടുക്കുക. കിട്ടുമെങ്കിൽ അഞ്ചാറ് ഒരു പിടി തെറ്റിപ്പൂ എടുക്കുക. ഒരു പച്ച വാഴയിലേക്കകത്ത് വെച്ച് അമ്മാമ്മ ഉഷകാലം പാടാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പേ കട്ടളപ്പടിക്ക് മുമ്പിൽ വെച്ചേച്ച് വന്നാൽ മതി. എട്ട് മണിക്ക് മുമ്പ് പാസ്റ്ററെ വിളിച്ചിരിക്കും. മൂന്ന് വർഷത്തെ ഉപവാസ പ്രാർത്ഥന ഫ്രീ. അതിന്റെ കൂടെ ഞാൻ എക്സ്ട്രാ ഒരു കാര്യം പറയും, എന്റെയും കൂടെ ഒരു ദിവസം വിളിക്കണേ. ഭയപ്പെടേണ്ട, നിന്നെ നട്ട ഒരുവനുണ്ട്. എന്റെ വാക്ക് പെട്ടെന്ന് നിർത്തട്ടെ. എന്നെ ശ്രദ്ധിച്ച് രണ്ടാമത്തെ വാക്യം, നിനക്കായി വളർത്തിയ തൈ. പുനലൂർ സെന്ററിന്റെ ഇരുപത്തിയൊൻപത് ലോക്കൽ സഭയിലെ ദൈവമക്കളോട് ഒരു സുവിശേഷകന്റെ ആത്മവീര്യത്തോടെ ആ ഉത്തരവാദിത്തോടെ പറയുന്നു, നിങ്ങൾക്ക് നട്ടവന്റെ മേ നട്ടവന് നിങ്ങളുടെ മേലൊരു കണ്ണുണ്ട്. അവൻ ഫലമന്വേഷിച്ചു വരുന്നുണ്ട്. അവൻ ഫലമന്വേഷിച്ചു വരുന്നുണ്ട്. അവൻ ഫലമന്വേഷിച്ചു വരുന്നുണ്ട്. എത്ര പേർക്ക് എന്നോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയൂ? അവന് വേണ്ടിയാ നിന്നെ നട്ടത്. അവന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട് കുഞ്ഞ്. അവന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. ഓരോ ലോക്കൽ സഭയിലും നിങ്ങളെ ആക്കിയിരിക്കുന്നുണ്ടെങ്കിൽ ആ പ്രദേശത്തെ ദൈവവേലയ്ക്ക് എന്റെ പിതാവേ മാതാവേ നിങ്ങളെ കൊണ്ട് ദൈവത്തിന് ആവശ്യമുണ്ട്. ഈ ഇരിക്കുന്നതെല്ലാം മുന്തിരികളാണ്. ഓ, ഒരു സന്തോഷമില്ലല്ലോ. ഇവിടെ നിങ്ങൾ വണ്ടി കയറി തേനി പോയി മുന്തിരിത്തോട്ടം കാണാൻ പോയി മുന്തിരിത്തോട്ടം കണ്ട് അതിന് ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടുന്നതിനേക്കാൾ തിരിഞ്ഞു നോക്കിക്കേ, കർത്താവ് നട്ടിട്ടുള്ള കുറെ മുന്തിരികൾ ഇവിടെ വന്നിരിപ്പുണ്ട്. കർത്താവ് നട്ടിട്ടുള്ളതാ ഫലമുള്ള മുന്തിരികൾ. എത്ര പേർക്ക് ശക്തിയോട് ഹല്ലേലൂയ പറയാം? ഒറ്റ ഒറ്റ മുന്നറിയിപ്പ് പറഞ്ഞ് എന്റെ വാക്ക് പെട്ടെന്ന് കുത്തടിയ. ആകാബിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അരമനയ്ക്ക് സമീപം നാബോത്തിനൊരു വില പറഞ്ഞതിനകത്ത് വായിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത കൗതുകം തോന്നി. ഇതിനേക്കാൾ നല്ലത് തരാം, ഞാൻ വേറെ തരാം, പൈസയും തരാം വേണേ. ഒരു കാര്യം ചോദ്യം, നിന്റെ തോട്ടം എനിക്ക് തരിക. നാബോത്തിന്റെ മറുപടി അറിയാവുന്നവർ അവിടെ ഇരിക്കുന്നേ, എന്റെ പിതാക്കന്മാരുടെ അവകാശം.
നിന്റെ പണം എനിക്ക് വേണ്ട, ഇതിനേക്കാൾ വലിയ തോട്ടവും വേണ്ട. എന്നെ ഏൽപ്പിച്ച തോട്ടത്തിന്റെ ഫലം കാണാതെ, അത് കാത്തു സൂക്ഷിക്കാതെ ചോര ചിന്തേണ്ടി വന്നാലും, എത്ര പേർക്ക് പറയാൻ പറ്റൂ, രക്തം ചൊരിയേണ്ടി വന്നാലും എന്റെ തോട്ടം നിനക്ക് കൈമാറ്റം ചെയ്യാൻ, നിനക്ക് കൈമാറാൻ ഞാൻ തയ്യാറല്ല. ശക്തിയോടൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.